الحمد لله رب العالمين. اللهم صل على محمد وعلى آل മുഹമ്മദ്. നമുക്ക് 78 79 സൂറത്തുൽ മാഇദയിലെ 78 79 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لعن الذين كفروا من بني إسرائيل على لسان داود وعيسى بن مريم. ذلك بما عصوا وكانوا يعتدون. كانوا لا يتناهون عن منكر فعلوه. لبئس ما كانوا يفعلون. لعن الذين كفروا, നിഷേധിച്ചവർ ശപിക്കപ്പെട്ടു. മിൻ ബനി ഇസ്രായേല, ഇസ്രായേൽ സമൂഹത്തിൽ നിന്നും. അലാ ലിസാനി ദാവൂദ, ദാവൂദ് നബി അലൈഹിസ്സലാമയുടെ നാവിലൂടെ അഥവാ അദ്ദേഹത്തിൻ്റെ വചനത്തിലൂടെ. വഈസ ഇബ്നു മറിയം, ഈസ അലൈഹിസ്സലാമയുടെ വാക്കിലൂടെയും. ദാലിക, അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വെച്ചാൽ ബിമാ അസൗ, അവർ ധിക്കാരം കാണിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ അനുസരണക്കേട് കാണിച്ചത് കൊണ്ടാണ്. വകാനു, അവരായിരുന്നു യഅ്തദൂൻ, പരിധി ലംഘിക്കുന്നവർ. യഅ്തദ കാനു, അവരായിരുന്നു ലാ യതനാഹൗന, ലാ യതനാഹൗന, പരസ്പരം തടയുമായിരുന്നില്ല. അം മുൻകരിൻ ഫഅലൂഹു, അം മുൻകരിൻ തിന്മകളിൽ നിന്നും, അനാശാസ്യ പ്രവണതകളിൽ നിന്നും. ഫഅലൂഹു അവർ ചെയ്ത, ആ നാട്ടുകാർ ചെയ്ത തിന്മകളിൽ നിന്ന് അവർ പരസ്പരം തടയുകയില്ല. ലബിഅസ മാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് എത്ര ചീത്തയായ അല്ലെങ്കിൽ മോശമായ കാര്യം. ഒന്നുകൂടെ അർത്ഥം പറയാം. ലുഇന, ലഅന എന്നുള്ളതിൽ നിന്നുണ്ടായതാണ് ലുഇന, ശപിക്കപ്പെട്ടു. ലഅന ശപിച്ചു, ലുഇന ശപിക്കപ്പെട്ടു. അല്ലദീന കഫറു, നിഷേധിച്ചവർ, മിൻ ബനി ഇസ്രായേല, ഇസ്രായേൽ മക്കളിൽ നിന്ന്. ഇബ്നു എന്നുണ്ടാവുന്നതാണ് ബനു എന്നുള്ളത്. ബനു അതിനെ മിൻ വന്നുകൊണ്ട് നൂനെ കളഞ്ഞ് ബനി എന്നാക്കിയതാണ്. മിൻ ബനി ഇസ്രായേൽ, അപ്പോൾ ഇസ്രായേൽ മക്കളിൽ നിന്ന്. ഇസ്രായേൽ മക്കൾ തന്നെയാണല്ലോ ഇസ്രായേൽ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞത്. യാക്കൂബ് നബിൻ്റെ പേരാണല്ലോ. യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ സന്താന പരമ്പര ആയതുകൊണ്ടാണ് അവർക്ക് ബനു ഇസ്രായേൽ എന്ന് പേര് കിട്ടിയത്. അപ്പോൾ അവർ ബനി ഇസ്രായേലരിൽ നിന്നുള്ള നിഷേധികൾ ശപിക്കപ്പെട്ടു. അലാ ലിസാനി ദാവൂദ, ദാവൂദ് നബി അലൈഹിസ്സലാമയുടെ നാവിലൂടെ, ഈസ ഇബ്നി മറിയം, ഈസ അലൈഹിസ്സലാമയുടെ നാവിലൂടെയും. ദാലിക ബിമാ അസൗ, അതവർ അനുസരണക്കേട് കാണിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ധിക്കാരം കാണിച്ചത് കൊണ്ടാണ്. വ കാനു യഅ്തദൂൻ, അവർ പരിധി ലംഘിച്ചത് കൊണ്ടും അല്ലെങ്കിൽ അവർ അതിക്രമം ചെയ്തത് കൊണ്ടും. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലുഹു, അവർ ചെയ്യുന്ന തിന്മകളിൽ നിന്ന്, മുൻകറിൽ നിന്ന്, എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും അശ്ലീലതകളും അസാൻമാർഗികതകളും ഒക്കെ ഉൾപ്പെടുന്ന പദമാണ് മുൻകർ. മനുഷ്യൻ വെറുക്കേണ്ട, അതാണ് മുൻകറാണ്. നക്കിറാന്ന് വെറുത്തു. വെറുക്കേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുമ്പോൾ അവരതിൽ നിന്ന് പരസ്പരം തടഞ്ഞില്ല. നഹാർന തടഞ്ഞു, തനാഹർന പരസ്പരം തടഞ്ഞു. കാനൂല യതനാഹൗന, അവർ പരസ്പരം തടയുകയില്ല അല്ലെങ്കിൽ തടയുമായിരുന്നില്ല. മുൻകരിം ഫഅലൂഹു, അവർ ചെയ്യുന്ന തിന്മകളിൽ നിന്ന്. ലബിഅസമാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്യുന്ന കാര്യം എത്ര ചീത്തയായ നിലപാടാണ്. ഇത് അവർ ശപിക്കപ്പെട്ടു. ദാവൂദ് നബി അലൈഹിസ്സലാമയുടെ നമ്മൾ പറയാ സബൂർ, അദ്ദേഹത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ഏടാണ് സബൂർ. ഈ സബൂറിൽ ബനി ഇസ്രായേലിനെ കുറിച്ച് ഒരുപാട് പരാമർശങ്ങളുണ്ട്. അവർ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ മായം ചേർത്ത് ദുർവ്യാഖ്യാനിച്ച് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അതിനെ ഒപ്പിച്ചെടുക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ വേദക്കാർ, അവരാകട്ടെ നമ്മളാവട്ടെ, എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടാകും, ഒരുപാട് ധാരണകളുണ്ടാകും, ഒരുപാട് ഊഹങ്ങളുണ്ടാകും, ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ വേദത്തിൻ്റെ അധ്യാപനങ്ങൾക്ക് എതിരാണ് എന്ന് കണ്ടാൽ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ താല്പര്യങ്ങളെ, നമ്മുടെ ഊഹങ്ങളെ, നമ്മുടെ അറിവുകളെ, നമ്മുടെ പാരമ്പര്യങ്ങളെ, നമ്മുടെ ആശയങ്ങളെ, നമ്മുടെ ആദർശങ്ങളെ, നമ്മുടെ ജീവിത സിദ്ധാന്തങ്ങളെ മുഴുവനും നമ്മൾ ഒഴിവാക്കിയിട്ട് വേദം എന്ത് പറഞ്ഞോ അതിനനുസരിച്ച് നമുക്ക് മാറാൻ കഴിയണം, അല്ലേ? ഇതാണല്ലോ വേണ്ടത്. ഖുർആൻ എന്ത് പറഞ്ഞോ ഖുർആൻ അനുസരിച്ച് നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റണം. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഖുർആൻ നമുക്കനുസരിച്ച് നമ്മൾ വ്യാഖ്യാനിക്കുക, നമുക്കനുസരിച്ച് വിശദീകരിക്കുക. ഇതാണ് ജൂതന്മാർക്ക് പറ്റിയത്.
ഇതാണ് അവർക്ക് പറ്റിയത്. മീൻ പിടിക്കണ്ട എന്ന് പറഞ്ഞ കാര്യമാണ് ഏറ്റവും നല്ല ഉദാഹരണം. ശനിയാഴ്ച മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ശനിയാഴ്ച പിടിക്കണില്ല, എന്നാൽ കെട്ടി നിർത്തിയാൽ മതിയല്ലോ. ഇങ്ങനെ തന്ത്രത്തിലൂടെ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ മറികടക്കുക. ഇതുകൊണ്ട് ദാവൂദ് നബി അലൈഹി സ്വലാമക്ക് അവതീർണമായ സബൂറിലൂടെ നിരന്തരമായി അവരുടെ സ്വഭാവത്തെ അള്ളാഹു തആല ആക്ഷേപിച്ചിട്ട് വിമർശിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കോപമാണ് അവരുടെ മേൽ ഇത്ര നിലപാട് സ്വീകരിച്ചാലെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അതാണ് അലാ ലിസാനി ദാവൂദ്. അല്ല, ദാവൂദ് നബി അലൈഹി സ്വലാം സ്വന്തം വകയായിട്ട് അവരെ ശപിക്കുകയല്ല, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ കവിതാ രൂപത്തിലായിരുന്നു അത്രേ സബൂർ അവതരിപ്പിക്കപ്പെട്ടത്. അതിൽ ഇവർക്കെതിരെയുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ കോപശാപങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെയാണത് പുറത്തു വരിക. ഈസാ നബി, ദാവൂദ് നബി അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാം എന്ന് പറയുന്നത് അവരിൽ രാഷ്ട്രീയ അധികാരം കൂടിയുള്ള ഒന്നാമത്തെ പ്രവാചകനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എടുത്തു പറഞ്ഞത്. അവരിലെ അവസാനത്തെ പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാം, ബനി ഇസ്രായേലിലെ. അപ്പോൾ ആദ്യത്തെ പ്രവാചകൻ, അവസാനത്തെ പ്രവാചകൻ. ആദ്യത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ അധികാരമുണ്ട്, അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ അധികാരമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും ഈസാ നബിയുടെയും ഇടക്കുള്ള മറ്റു പ്രവാചകന്മാരുടെയും ഈസാ നബി അലൈഹി സ്വലാമയുടെയും നാവിലൂടെ അവരുടെ ഈ നിയമധികാര പ്രവണത കൊണ്ട് ശാപത്തിന് വിധേയരായിട്ടുണ്ട് അവർ. ഇന്ന് പ്രവാചകന്മാരില്ലാത്തത് കൊണ്ട് നമ്മുടെ സമുദായത്തിനെ ആരും ശപിക്കണില്ല. അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടുകയാണെങ്കിൽ നമുക്ക് ശാപമേറും. അങ്ങനെയാണ് നമ്മുടെയും സ്വഭാവം. ഒറ്റപ്പെട്ട നന്മകളില്ല എന്ന് പറയുന്നില്ല. അത് അള്ളാഹുവിൻ്റെ ഖുർആനിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതാധ്യാപനങ്ങൾക്കുമെതിരെ നമ്മുടെ താല്പര്യങ്ങളോ നമ്മുടെ ഇച്ഛകളോ നമ്മുടെ ആഗ്രഹങ്ങളോ ഒക്കെ നിറവേറ്റാൻ വേണ്ടി അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത്, നമ്മൾ പറയാറില്ലേ, ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്നു, അങ്ങനെയല്ലല്ലോ വേണ്ടത്. അപ്പോൾ അള്ളാഹുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മളെ മാറ്റാൻ തയ്യാറില്ലെങ്കിൽ, നമ്മുടെ നിലപാടുകളെ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ ഇതേ അവസ്ഥ നമുക്കുണ്ടാകും. അതുകൊണ്ട് അത് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ബനി ഇസ്രായേലിലെ നിഷേധികൾ, അവരിലെ നിഷേധം എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷേധം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരല്ലേ, നബിമാരെ വിശ്വസിക്കുന്നവരല്ലേ, വേദത്തിൽ വിശ്വസിക്കുന്നവർ തന്നെ. പക്ഷേ മുഹമ്മദ് നബിനെ നിഷേധിച്ചു, ഖുർആനിനെ നിഷേധിച്ചു, വേദത്തിലെ അവർക്ക് ഇഷ്ടമുള്ള വചനങ്ങളെ സ്വീകരിച്ചു, ഇഷ്ടമില്ലാത്തതിനൊക്കെ നിഷേധിച്ചു. അതാണ് അവർ ശപിക്കപ്പെടാനുള്ള കാരണം. അലാ ലിസാനി ദാവൂദ, ദാവൂദ് നബി അലൈഹി സ്വലാമയിലൂടെയും ഈസ ബിൻ മറിയം ഈസ അലൈഹി സ്വലാമയിലൂടെയും അവർ ശപിക്കപ്പെട്ടു. ലാക ദാലിക ബിമാ അസൗ, അവർ ധിക്കാരം കാണിച്ചു. ധിക്കാരം കാണിക്കുക നമുക്ക് അറിയാലോ, അനുസരണക്കേട് കാണിക്കുക, അള്ളാഹ് പറഞ്ഞതിൻ്റെ അപ്പുറം ചെയ്യുക.
വകാനു യഅ്തദൂന, അവർ അതിര് വിടുകയും ചെയ്തു. ഓരോന്നിനും ഒരു അതിര് വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നിയമം അങ്ങനെയാണ്, ഒരു അതിരുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കടക്കാൻ പാടില്ല. അവരാ അതിര് ലംഘിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചു. അതാണ് ബിമാ അസൗ, അനുസരണക്കേട് കാണിക്കുകയും വകാനു യഅ്തദൂൻ, അതിര് വിടുകയും അല്ലെങ്കിൽ അതിക്രമം ചെയ്യുകയും ചെയ്തു എന്നതിനാൽ അവർ ശപിക്കപ്പെട്ടു. കാനൂല യതനാഹൗന അൻ മുൻകരിൻ ഫഅലു, ഒരു തിന്മ കണ്ടാൽ അവരത് പരസ്പരം തടഞ്ഞില്ല. അത് നമ്മുടെയും ബാധ്യതയാണ്, നമ്മുടെയും ബാധ്യതയാണ്. നമ്മുടെ സമുദായത്തിനിടക്ക്, നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ പരസ്പരം ഒരു തിന്മ തൻ്റെ സഹോദരനിൽ കണ്ടാൽ അത് ഗുണകാംക്ഷയോടുകൂടി, വെറുപ്പോടുകൂടിയല്ല, ഗുണം വരണമെന്നതാണ് ഗുണകാംക്ഷ, നസീഹത്ത്. ഗുണകാംക്ഷയോടുകൂടി തടയുക എന്നുള്ളത് നമ്മളിവിടെ നമ്മുടെ ബാധ്യതയാണ്. 63-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു, ലൗലാ യൻഹാഹുമുർ റബ്ബാനിയ്യൂന വൽ അഹ്ബാറു അൻ അക്ലിഹിമുസ് സുഹ്ത. ഇവിടെ നമ്മളത് പഠിച്ചിട്ടുണ്ട്. ലൗലാ യൻഹാഹുമുർ റബ്ബാനിയ്യൂന വൽ അഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വ അക്ലിഹിമുസ് സുഹ്ത. 63-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചു. എന്തുകൊണ്ട് അവരുടെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും അവർ തെറ്റ് പറയുന്നതിൽ നിന്നും നിഷിദ്ധം തിന്നുന്നതിൽ നിന്നും അവരെ തടഞ്ഞില്ല? അപ്പോൾ പണ്ഡിതന്മാരുടെ ബാധ്യത എന്താ? പണ്ഡിതന്മാരുടെ ബാധ്യത എന്താ? പണ്ഡിതന്മാരായി ഞങ്ങൾ വലിയ അറിവുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അഹങ്കരിച്ച് നടക്കലാണോ? അല്ല, ജനങ്ങളിൽ നന്മയുണ്ടാക്കാൻ, അവരിൽ വളർന്നു വരുന്ന തിന്മകളെ തടയാൻ ജാഗ്രതയോടുകൂടി നിലകൊള്ളേണ്ടവരാണ് പണ്ഡിതന്മാർ. അത് പ്രവാചകന്മാരുടെ അനന്തരാവകാശമായിട്ട് പണ്ഡിതന്മാർക്ക് വകവെച്ച് കിട്ടിയതാണ്. അത് ചെയ്യേണ്ടതായിരുന്നു, അവരത് ചെയ്തില്ല. ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവർ ചെയ്യുന്ന മുൻകർ പറഞ്ഞാൽ എന്താ? വെറുക്കപ്പെട്ട കാര്യങ്ങൾ, സമൂഹം അംഗീകരിക്കാത്ത, സമൂഹം തിന്മയാണെന്ന് മനസ്സിലാക്കുന്ന എല്ലാ കാര്യങ്ങളുമാണ് മുൻകർ. അതിൽ ചെറുതും വലുതും ഒക്കെ പെടും. തെറ്റായൊരു പ്രവണത, അപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്, അതിൽ ചെറിയൊരു തിന്മ ഉണ്ട് എന്ന് വെക്കുക. ഒരാൾ ചെയ്യണ നൃത്തം ശരിയായിട്ടില്ല, സഫിൻ്റെ ഇടയിൽ ഒരു മുൻകറാണ് അവിടെ അല്ലേ? സഫിൻ്റെ ഇടയിൽ ഒരുപാട് ഇടവിട്ടിരിക്കണം, വരി ശരിയായിട്ടില്ല, വളഞ്ഞിട്ടാണ്. ഇതൊക്കെ മുൻകർ, നിസ്സാരമായ പള്ളിക്കകത്ത് വരുന്ന. ഇനി നാട്ടിൽ സാമൂഹ്യമായ തിന്മകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, അതിനെതിരെ പൊരുതണം വിശ്വാസികൾ. വിശ്വാസികൾക്ക് തിന്മയോട് രാജിയാകാൻ വയ്യ, അതിനെതിരാണ് വിശ്വാസികളുടെ സ്വഭാവം. എന്ത് തരം തിന്മയാവട്ടെ, സാമ്പത്തികമാകട്ടെ അല്ലെങ്കിൽ സാമൂഹ്യമാകട്ടെ വ്യക്തിപരമാകട്ടെ, വളർന്ന് പെരുകി വരികയാണെങ്കിൽ നമ്മൾ വിശ്വാസികൾ, അപ്പോൾ അതാണ് അത് ചെയ്യേണ്ടവരാണ് വിശ്വാസികളും വിശ്വാസികളുടെ പണ്ഡിതന്മാരും. പക്ഷെ അവരത് ചെയ്തില്ല. നമ്മളോടല്ല പറഞ്ഞില്ലേ, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. ഈ കാര്യം തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, ഇത് അവർ ചെയ്തില്ല, അതുകൊണ്ട് അവർ ശപിക്കപ്പെട്ടു.
ലബീസമാ കാനു യഫ്അലൂൻ, അവരുടെ ആ പ്രവർത്തനം വളരെ ചീത്തയായതാണ്. തിന്മ കണ്ടിട്ട് തടയാതിരുന്നാൽ ശിക്ഷ തിന്മ ചെയ്യുന്നവരെ മാത്രമല്ല പിടികൂടുക, അള്ളാഹുവിൻ്റെ എല്ലാവരെയും പൊതുവായി തിന്മ ശിക്ഷ ബാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നുകൂടെ അർത്ഥം പറയാം. അപ്പോൾ നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നന്മ കൽപ്പിക്കുന്ന, തിന്മ തടയുന്ന ഉത്തമ സമൂഹമായി നിയോഗിക്കപ്പെട്ടവരാണ്. ഇത് നമ്മളോട് പറയണത് അവരെ കുറ്റപ്പെടുത്തിക്കാണ് നമ്മളെ ആശ്വസിപ്പിക്കുകയല്ല. അവരുടെ നിലപാട് നമ്മിലുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഇത് പ്രസക്തമാണ് എന്നുണർത്താനാണ്. ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല, ബനി ഇസ്രായേലിലെ നിഷേധികൾ ശപിക്കപ്പെട്ടു. അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം, ദാവൂദ് നബി അലൈഹിസ്സലാമയിലൂടെയും ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാമയിലൂടെയും. ദാലിക ബിമാ അസവ കാനു യഅ്തദൂൻ, അവർ ധിക്കാരം കാണിച്ചതുകൊണ്ടും അതിക്രമം ചെയ്തതുകൊണ്ടുമാണ് അത് സംഭവിച്ചത്. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവർ ചെയ്യുന്ന തിന്മയെ അവർ പരസ്പരം തടയുമായിരുന്നില്ല. ലബിഅസ മാ കാനൂ യഫ്അലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എത്രയോ ചീത്തയായ കാര്യമാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന, അവൻ്റെ വിരോധങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന, നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖുർആൻ പഠിക്കുവാനും പഠിച്ചതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നാഥ എന്നും ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കുമാറാകണം. ഞങ്ങൾക്കും ഞങ്ങളുടെ അനന്തര തലമുറകൾക്കും നീ സന്മാർഗം വർദ്ധിപ്പിച്ചു തരണം, ഈമാൻ വർദ്ധിപ്പിച്ചു തരണം, ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം തരണം. അവസാനം ഈമാനോടുകൂടി ഞങ്ങളെ മരിപ്പിക്കുകയും വിചാരണ എളുപ്പമാക്കിക്കൊണ്ട് നരകമുക്തി രേഖപ്പെടുത്തി സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്യണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.